നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. എഴുപത്തിരണ്ടാം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. മതവിവേചനം ഒഴിവാക്കാൻ സിവിൽ കോഡ് അനിവാര്യമാണെന്നാണ് മോദി പറഞ്ഞു വെച്ചത്. എന്നാൽ മതന്യൂനപക്ഷങ്ങളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് മോദി സർക്കാർ ഭരിക്കുന്ന കാലത്താണെന്ന് നമ്മൾ ഓർക്കണം. ജാതി മത വർഗീയ ചിന്തകൾ മാത്രമാണ് ബി ജെ പിക്കും മോദിക്കും ഉള്ളൂ എന്നത് തെളിയിക്കുകയാണ് ഹ്യൂമൻ റിസർച്ച് വാച്ച് പുറത്തുവിട്ട റിപ്പോർട്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൂറിലേറെ തവണ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ടിൽ പറയുന്നു. പ്രചരണത്തിന്റെ ഭാഗമായി മോദി ആകെ നൂറ്റി എഴുപത്തിമൂന്ന് വേദികളിലാണ് സംസാരിച്ചത്. അതിൽ നൂറ്റിപ്പത്ത് മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളായിരുന്നെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ബുധനാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. മുസ്ലിങ്ങൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ മോദി നടത്തിയ പരാമർശങ്ങൾ തികച്ചും തെറ്റാണെന്നും ഇവ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ രാജ്യത്ത് നടക്കുന്ന അതിക്രമങ്ങളെ സാധൂകരിക്കുകയാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഒട്ടാകെ വീട് തകർക്കപ്പെടുകയും ശാരീരികമായി ആക്രമിക്കപ്പെടുകയും കൊലപാതകത്തിന് ഇരയാക്കപ്പെടുകയും ചെയ്യപ്പെടുന്നത് മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളാണ്. ഇത്തരത്തിൽ സ്വന്തം രാജ്യത്തെ ആക്രമിക്കപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ മോദിയുടെ പ്രസംഗം വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിച്ചതെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ ഏഷ്യൻ ഡയറക്ടർ എലൈൻ പിയേഴ്സ് പറഞ്ഞു. മോദി ഹിന്ദുക്കൾക്കിടയിൽ നിരന്തരം ഭീതി ഉയർത്താൻ ശ്രമിച്ചെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളും ആരാധനാലയങ്ങളും സമ്പത്തും ഭൂമിയും സ്ത്രീകളുടെ സുരക്ഷയും ഇല്ലാതാകുമെന്നും ഹിന്ദു സ്ത്രീകൾ മുസ്ലിങ്ങളുടെ ഭീഷണിയിലാകുമെന്നും മോദി പ്രസംഗിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സമ്പത്ത് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് മോദി പ്രസംഗിച്ചത് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് മോദി നിരന്തരം പരാമർശിച്ചതായും മറ്റ് മതവിഭാഗങ്ങളെക്കാൾ കൂടുതൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നുവെന്നും ഇന്ത്യയിലെ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകുമെന്നും മോദി വിദ്വേഷ പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സമ്പത്തുള്ളവരെ സർവേ നടത്തി കണ്ടുപിടിച്ച് അവരുടെ ആസ്തികൾ പിടിച്ചു പറിക്കാനാണ് പദ്ധതിയിടുന്നതെന്ന് മോദി പറഞ്ഞതും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വോട്ടുകൾ നേടാനായി മതവികാരം ഇളക്കിവിടുന്ന പ്രസംഗങ്ങൾ ഇന്ത്യയിൽ ഒരു പുതിയ കാര്യമല്ലെന്ന് Human Rights Watch Asian director ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇത്തവണ മോദി ഭരണത്തിൽ അത് എല്ലാ അതിരുകളും ലംഘിച്ചുവെന്നും പ്രധാനമന്ത്രി തന്നെ ഇത്തരത്തിൽ വിദ്വേഷ പ്രചാരണത്തിന് മുന്നിട്ടിറങ്ങുന്നു എന്നും ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ വിദ്വേഷ പ്രസംഗങ്ങളെ സാധാരണവൽക്കരിക്കുകയും ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത് തീർത്തും അപകടകരമാണെന്നും ഇത് ഇന്ത്യയിൽ മാത്രമല്ല ഏഷ്യയിലെമ്പാടും അതിനപ്പുറവും വ്യാപിക്കുന്ന ഒരു അപകടകരമായ പ്രവണതയാണെന്നും എയ്ലൻ പിയേഴ്സ് പറഞ്ഞു. അധികാരം കയ്യേറാൻ വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കുമെന്ന് മോദിയും ബി ജെ പിയും തെളിയിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളെ ഹിന്ദുവെന്നും മുസ്ലിം എന്നും ക്രിസ്ത്യൻ എന്നും തരംതിരിച്ചു മാത്രമേ മോദിക്കും കൂട്ടർക്കും കാണാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല, തങ്ങളുടെ നേട്ടത്തിനു വേണ്ടി ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്താനും അവർക്ക് മടിയില്ല എന്നത് വ്യക്തമാവുകയാണ്.